കേരള റിയൽ എസ്റ്റേറ്റ് ഏജന്റ്സ് അസോസിയേഷൻ I N T U C ജില്ലാ കൺവെൻഷൻ മാർച്ച് എട്ടിന് ചെറുപുഴയിൽ നടക്കും. കൺവെൻഷന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എട്ടിന് രാവിലെ പത്തിന് convention Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്യും. കൺവെൻഷനിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ മേഖലാ president Thankachan Vellarakkal, secretary Jiji Chacko, treasurer A V Narayanan, vice president Binu Areekkan, joint secretary K V Sibi, executive അംഗം ബെന്നി മറ്റത്തിനാരി എന്നിവർ പങ്കെടുത്തു.
കേരള റിയൽ എസ്റ്റേറ്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ കണ്ണൂർ ജില്ലാ കൺവെൻഷൻ മാർച്ച് എട്ടാം തീയതി പത്തരയ്ക്ക് ജെ എം യു സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിൻ്റെ കാര്യകാരണ സഹിതം എല്ലാ കാര്യങ്ങളും വിശദീകരിക്കാൻ വേണ്ടി പ്രസിഡന്റ് ക്ഷണിക്കുകയാണ്. പ്രസിഡന്റ് ബാക്കി കാര്യങ്ങൾ പറയുന്നതായിരിക്കും.
കേരള റിയൽ എസ്റ്റേറ്റ് അസോസ് ഏജൻ്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ president R Chandrasekharan, general secretary P Janardhanan എന്നിവരുടെ നേതൃത്വത്തിൽ അതിശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് കേരള റിയൽ എസ്റ്റേറ്റ് ഏജൻ്റ് അസോസിയേഷൻ I N T U C. രണ്ടായിരത്തി ഒന്നിൽ കേന്ദ്ര സർക്കാർ അഫിലിയേഷൻ സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തിട്ടുള്ള സംഘടനയാണ്. ഈ സംഘടനയിൽ ഏകദേശം ഒരു പതിനയ്യായിരത്തിലധികം മെമ്പർമാർ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സംഘടനയുടെ ശക്തമായ കാര്യങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതിനും സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഈ മാർച്ച് എട്ടാം തീയതി ശനിയാഴ്ച ചെറുപുഴ വെച്ച് അതിഗംഭീരമായ ഒരു കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ മുഴുവൻ മെമ്പർമാരെയും സംഘടിപ്പിച്ചുകൊണ്ടൊരു കൺവെൻഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ഇപ്പോഴത്തെ ഒരവസ്ഥ, തൊഴിലില്ലായ്മ ആണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. തൊഴിൽ തൊഴിലില്ലായ്മയുടെ കാരണം മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ മേഖലയിലെ തൊഴിലാളികളെ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ലക്ഷം രൂപയ്ക്കും ഒന്നര ലക്ഷം രൂപയ്ക്കും ഭൂമി കിട്ടാനുള്ള നാ സ്ഥലങ്ങളിൽ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന താരിഫ് വില പത്ത് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ പിന്നെ നികുതി വർദ്ധിപ്പിച്ചു, പിന്നെ ഇത് രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചു. ഇതൊക്കെ കൊണ്ട് തന്നെ ആളുകൾക്ക് ഇന്നിപ്പം ഭൂമി എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വളരെ ദുരിതമനുഭവിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനെല്ലാം സർക്കാരിൻ്റെ തലങ്ങളിൽ അർപ്പി മനസ്സിലാക്കി കൊടുക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വലിയൊരു കൺവെൻഷൻ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ചെറുപുഴ മേഖലയെ സംബന്ധിച്ചിടത്തോളം, കണ്ണൂർ ജില്ലയുടെ ചെറുപുഴ മേഖലയെ സംബന്ധി സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷം ഈ മേഖല ഇവിടെ ഈ പ്രവർത്തിക്കുന്നുണ്ട്. മാറി മാറി വന്ന നേതൃത്വമെല്ലാം സംഘടനയ്ക്ക് നേതൃത്വം കൊടുത്തു വന്നു. ഇപ്പോഴ് ഇവിടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു അഞ്ച് ആറ് വർഷത്തോളമായി അതിശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഏകദേശം നൂറ് മെമ്പർമാരുടെ അടുത്ത് ഈ സംഘടനയിലുണ്ട്. അപ്പോൾ പലവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെ ഈ സംഘടനയുടെ ലെവലിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കൺവെൻഷനിൽ മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് കൺവെൻഷൻ വളരെ വിജയപ്രദമാക്കി തീർക്കാനായിട്ട് പരിശ്രമിക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുഴുവൻ ആളുകളും രാഷ്ട്രീയ ഭേദമന്യേ ഈ കൺവെൻഷനിൽ പങ്കെടുക്കണമെന്നാണ് മേഖലയുടെ തീരുമാനം. അതിനായി എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്യും.
ചെറുപുഴ മേഖല സംഘടിപ്പിച്ച ജില്ലാ കൺവെൻഷൻ മാർച്ച് എട്ടാം തീയതി ജെ എൻ ജി സ്കൂളിൽ വെച്ച് ചേരുകയാണ്. അന്നേ ദിവസം നമ്മൾ ജില്ലാ കൺവെൻഷൻ നടത്തുന്നത് I N T U സിൻ്റെ വാല്യുവേഷനിലാണെങ്കിലും എല്ലാവരും ഇതിനകത്ത് അണിനിരന്നിട്ടുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ് ഇതിലേക്ക്. ഇപ്പോഴത്തെ ഭൂമി ഇടപാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദുരിതപൂർണ്ണമാണ് നമ്മുടെ പോക്ക്. അതായത് ജില്ലാ കൺവെൻഷൻ വെക്കുന്നത് തന്നെ അതിനെപ്പറ്റി ഒരു ബോധവാന്മാരാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള യാത്ര വളരെ ദുർ ദുരിതപൂർവമാണ് ഈ ഗവൺമെൻറ് ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ. കാരണം എവിടെ നോക്കിയാലും താരിഫ് വില കൂട്ടിക്കൊണ്ട്, അതുപോലെ നികുതിയായാലും താരിഫ് വിലയായാലും എല്ലാം കൂടെ കൂട്ടിക്കൊണ്ടാണ് ഇപ്പോഴത്തെ ഈ രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ പോക്ക്. അത് വെച്ച് ഞങ്ങൾക്ക് ജോലിയില്ലാത്തൊരവസ്ഥ ആയിട്ടുണ്ട്. അതിനൊരു അറുതി വരുത്തണം. അതാണ് നമുക്ക് മെയിനായിട്ടുള്ള ആവശ്യം. അതുകൊണ്ട് ഇതിൽ എല്ലാവരും സംബന്ധിക്കണം, ഇത് നല്ല വിജയപ്രദമാക്കി തീർക്കണം എന്നൊരു അഭ്യർത്ഥനയോടുകൂടി.
പറയട്ടെ. മാർച്ച് എട്ടാം തീയതി ശനിയാഴ്ച പത്തര മണിക്ക് ജെ എം യു പി സ്കൂളിൽ വെച്ചാണ് കൺവെൻഷൻ നടക്കുന്നത്. കൺവെൻഷനിൽ അതിൻ്റെ കാര്യപരിപാടികളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കുന്നു. സ്വാഗതം ജിജി ചാക്കോ ചെറുപുഴ, മേഖല വൈസ് പ്രസിഡന്റ് സെക്രട്ടറി, മേഖല സെക്രട്ടറി. അധ്യക്ഷൻ തങ്കച്ചൻ വെള്ളരിക്കൽ, ചെറുപുഴ മേഖലാ പ്രസിഡന്റ്. ഉദ്ഘാടനം Sajeev Joseph M L A.
മുഖ്യപ്രഭാഷണം മനോജ് എടാണി, general secretary I N T U C സംസ്ഥാന കമ്മിറ്റി. ആശംസാ പ്രസംഗങ്ങൾ V V Saseendran, vice president I N T U C സംസ്ഥാന committee. Jins Mathew, secretary I N T U C സംസ്ഥാന കമ്മിറ്റി. പി ജനാർദ്ദനൻ, സംസ്ഥാന general secretary അസോസി association. K V Damodaran, president I N T U C Payyanur regional committee. K K Suresh master, D C C executive member. Ummer M, Payyanur നിയോജക മണ്ഡലം U D F convener. P P Balakrishnan, president മണ്ഡലം കമ്മിറ്റി ചെറുപുഴ. ടി പി ചന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റ് മണ്ഡലം പ്രസിഡന്റ് ചെറുപുഴ. നാരായണൻ എ വി ജനറൽ, നന്ദി പറയുന്നത് ഞാൻ നാരായണൻ എ വി, ചെറുപുഴ മേഖല ട്രഷറർ ആണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero nine.